പ്രിയമുള്ളവരെ നമസ്കാരം. ഹാജാസ് ക്ലാസ്സസിലേക്ക് ഏവർക്കും ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ക്ലാസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ മെഗാ വിജ്ഞാപനം പുറപ്പെടുവിച്ചല്ലോ. PSC secretariat assistant, sub inspector, police constable ഉൾപ്പെടെയുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ള ഏകദേശം 308 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ്. അതിൻ്റെ അപേക്ഷാ തീയതിയുടെ സമർപ്പണം 29 ജനുവരി 29-ാം തീയതി അവസാനിച്ചപ്പോൾ 25 ലക്ഷം പേരാണ്, ഏകദേശം 25 ലക്ഷം പേരാണ് വിവിധ തസ്തികകളിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതായത് വളരെ അർജന്റായി ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്ന 25 ലക്ഷം പേരുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു അർത്ഥം. ഓക്കെ, എന്നാൽ പല തസ്തികകളിലേക്കും നിരന്തരമായി വളരെ PSCയുടെ ഗ്ലാമർ പോസ്റ്റുകളായ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് നിലവിൽ 4,57,900 അപേക്ഷകരാണ് ഇത്തവണ ഉള്ളത്. ഇത്തവണ ഇത്രയും ആളുകളാണ് ഈ പരീക്ഷ എഴുതാൻ വേണ്ടി വരാൻ സാധ്യതയുള്ള അപേക്ഷിച്ചിട്ടുള്ളത്. 48,850 അപേക്ഷകളുടെ കുറവാണ് മുൻ തവണയേക്കാൾ കുറവുള്ളത്. 48, ഏകദേശം ഒരു 50,000 കൂട്ടിക്കോ, 48,850 പേരാണ് ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറവ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം PSC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് മുൻ വിജ്ഞാപനത്തെ അപേക്ഷിച്ച് 48,850 അപേക്ഷകരുടെ കുറവുണ്ടായി. 2021 ഏപ്രിൽ 3-ന് പ്രസിദ്ധീകരിച്ചപ്പോൾ വിജ്ഞാപന പ്രകാരം 5,06,750 പേർ അപേക്ഷ നൽകിയിരുന്നു. ഇത്തവണ വളരെ കുറവാണ്. തസ്തിക മാറ്റം വഴി 4,995 പേരും അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ 2017 ഡിസംബർ 14 വിജ്ഞാപനത്തിന് 6,83,588 പേരാണ്. അപ്പോൾ 2021-ല് 2017-ലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത്തവണ ഏറ്റവും കുറവ് അപേക്ഷകളാണ് നിലവിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു വാർത്ത. ഇനി നമുക്ക് നോക്കേണ്ടത് അസിസ്റ്റന്റ് സെയിൽസ്മാനാണ്. 5,27,000 പേരാണ് ഇപ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതായത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികകളിൽ 14 ജില്ലകളിൽ നിന്നായി 5,27,274 പേരാണ് അപേക്ഷകൾ ഉള്ളത്. അതിൽ തിരുവനന്തപുരം ജില്ല തിരിച്ചു പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള ഒരു ജില്ല എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഏകദേശം 87,496 അപേക്ഷകളാണുള്ളത്. കൊല്ലം ജില്ലയിൽ 51,618 അപേക്ഷകളുണ്ട്. പത്തനംതിട്ടയിൽ 17,846 അപേക്ഷകളാണ്. എന്നാൽ ആലപ്പുഴയിൽ 35,646 അപേക്ഷകളുണ്ട്. എന്നാൽ കോട്ടയത്ത് 23,715 അപേക്ഷകൾ, ഇടുക്കി 16,752, എറണാകുളം 42,715, അതേപോലെ തൃശ്ശൂർ 34,174, പാലക്കാട് 49,240, മലപ്പുറം 47,789. പക്ഷേ കോഴിക്കോട് കുറച്ച് കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം 53,962 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. വയനാട് 15,200 പേര്, കണ്ണൂർ 34,244, കാസർഗോഡ് 17,877. അങ്ങനെയാണ് ടോട്ടലി 5,27,274 പേരാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അടുത്തത് പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഒരു അപേക്ഷകൾ 1,30,592 അപേക്ഷകരാണുള്ളത്. കുറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും 38,459 അപേക്ഷകൾ ഇത്തവണ കുറഞ്ഞു പോയി. ഓക്കെ, അതിൽ ജില്ല തിരിച്ചു നോക്കുന്നു. മുൻ അപേക്ഷകൾ 32,082 ഉണ്ടായിരുന്ന തിരുവനന്തപുരം ജില്ലയിൽ ഇപ്രാവശ്യം 23,540 ഉള്ളൂ. മലപ്പുറത്ത് 32,025 ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷകൾ, ഇപ്പോൾ 25,232. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇടുക്കിയിൽ 15,538 ആയിരുന്നു കഴിഞ്ഞ തവണ, ഇത്തവണ 13,499 ആണ്. തൃശ്ശൂർ 17,489 ആണ്. അപ്പോൾ എറണാകുളത്ത് 17,203 ആണ്. കാസർഗോഡ് പറഞ്ഞു. അപ്പോൾ മലപ്പുറത്ത് 25,232 അപേക്ഷകളാണ് ഇപ്പോൾ ഉള്ളത്. വനിതാ കോൺസ്റ്റബിളിലും ഏകദേശം 24,000 പേര് കഴിഞ്ഞ തവണത്തെക്കാളും കുറവ്. ഇത്തവണ അപേക്ഷിച്ചിരിക്കുന്ന ഏകദേശം 1,54,114 പേരാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇതൊരു ശുഭസൂചനയാണോ ഈ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറയുന്നത് എന്ന് ചോദിച്ചാൽ പലരും പരീക്ഷ എഴുതാൻ അപേക്ഷിക്കാനൊക്കെ മടിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അപ്ലൈ ചെയ്തിട്ട് പോയി എഴുതിയില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ് എന്നതും ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എത്ര പ്രിപ്പയർ ചെയ്താലും എനിക്ക് കിട്ടൂല എന്നൊരു ധാരണ മിക്കവാറും ഉദ്യോഗാർത്ഥികളെ പിടികൂടിയിട്ടുണ്ട്. ഇത് മറ്റൊരു കാരണമാണ്. അടുത്തത് PSC ഓരോ പരീക്ഷകളിലും ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരം വളരെ ഉയർന്നതാകുന്നുണ്ട്, ഉയരുന്നുണ്ട് എന്നൊരു ആശങ്ക ഉദ്യോഗാർത്ഥികളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, അധ്യാപകർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സിൻസിയറായി കുട്ടികൾക്ക് ക്ലാസ്സുകൾ നൽകുക എന്നതാണ്. ഒന്ന്, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ ആറ്റിങ്ങൽ കലാപം പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ പീരിയോഡിക് ടേബിൾ പഠിക്കുമ്പോൾ, അതല്ലെങ്കിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പ്രാഥമിക അറിവ് പഠിക്കുമ്പോൾ അവർ അതിനകത്തുള്ള സകലകലാവല്ലഭനാക്കി അവരെ മാറ്റുക എന്നതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. അതായത് വളരെ ബേസിക് ആയിട്ടുള്ള ഫാക്റ്റുകൾ പറഞ്ഞുകൊണ്ടുള്ള ക്ലാസ്സുകളല്ല അവർക്ക് നൽകേണ്ടത് എന്ന ഒരു സൂചന, എന്ന ഒരു കാര്യം Hajas ക്ലാസ്സസിന് നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. ഓരോ വിഷയങ്ങളിലും ഏറ്റവും അഗ്രഗണ്യമായി ആ സബ്ജക്റ്റുകൾ നൽകുന്ന അധ്യാപകരെ നിങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. കാരണം അത് നിങ്ങളുടെ അവകാശം കൂടിയാണ്. വളരെ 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 സിൻസിയർ ആയിട്ടുള്ള ഒരു പ്രവർത്തനം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വന്നാൽ ഉദ്യോഗാർത്ഥികൾ വെള്ളം കുടിക്കില്ല എന്നുള്ള കാര്യം ഒരു വശമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടത് വളരെ നന്നായിട്ടൊരു വിശ്വാസം നിങ്ങൾക്ക് നിങ്ങളിൽ വേണം. എന്നെ കൊണ്ട് I can എന്ന് വെച്ചാൽ I will, ഞാനത് നേടും എന്ന് പറയും, എന്നെ കൊണ്ടാകും എന്ന് പറഞ്ഞ തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അത് നമുക്ക് ആർക്കും ഒരു അധ്യാപകനും നിങ്ങളിൽ ഉണ്ടാക്കി തരാൻ കഴിയുന്ന ഒരു സാധനം അല്ല. എനിക്കത് വേണം, എനിക്കത് നേടണം. അതായത് ഒരു കൊച്ചുകുട്ടി ബലൂണിന് വേണ്ടി ഉത്സവപ്പറമ്പിൽ കാണിക്കുന്ന ബഹളം പോലെ അവൻ്റെ ആഗ്രഹമാണത്, അവൻ കിട്ടുന്നത് വരെ ബഹളം കാണിക്കും. അതുപോലെ ആയിരിക്കണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത് ആ ഒരു ആഗ്രഹം നിങ്ങളിൽ വേണം. പിന്നീട് നിങ്ങൾ പറ്റിക്കപ്പെടാത്ത ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യണം എന്നാണ്. ഇപ്പോൾ ഞാൻ പറയാലോ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സിന് മിനിമം ഒരു 10,000 രൂപയെങ്കിലും ഉള്ള ക്ലാസ്സുകളാണ് മിനിമം നല്ല ക്വാളിറ്റിയിൽ ക്ലാസ്സുകൾ നൽകുന്നത്. 100% ആ ഒരു വിശ്വാസം എനിക്ക് പറയാൻ പറ്റും, 100%. അതായത് അത്യാവശ്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള ഏറ്റവും ഉയർന്ന തലം ആയിട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഫീസ് നിങ്ങൾ നോക്കുക, ആ ക്വാളിറ്റിയിലുള്ള ക്ലാസ്സുകൾ അവർ തരുന്നു എന്ന് നോക്കുക. കാരണം 10,000 രൂപ മിനിമം ഫീസില്ലാത്ത ഒരു ഓഫ്ലൈൻ ക്യാമ്പസുകളും ഓഫ്ലൈൻ സെൻറ്ററുകളും ഇല്ല. ഓൺലൈനിലാണെങ്കിലും മിനിമം അത്രയൊക്കെ നല്ല ക്ലാസ്സുകൾക്ക് അത്രയൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ഒരു സാധനം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഏറ്റവും മുട്ടായി ആയിട്ടുള്ള ക്ലാസ്സുകൾ. എനിക്ക് എങ്ങനെയാണ് നിങ്ങളത് വിശ്വസിപ്പിച്ച് തരാൻ കഴിയുക എന്നത് എനിക്കറിയില്ല. ഒരിക്കലും 100% ഞാൻ പറയുകയാണ്, ഇതിനേക്കാളും മികച്ചൊരു ക്ലാസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നന്നായിട്ടാണ് ഈ ഒരു സാധനം മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങി ഡിസംബർ ജാനുവരി മാസങ്ങളിൽ റെക്കോർഡിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ, ഇപ്പോഴും റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളാണ്. ഏകദേശം ഒരു 80 to 90% ക്ലാസ്സുകളും നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ചിലുള്ളത്. അത്തരം ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എൻ്റെ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ഓഫറുണ്ട്. 5,999 കോഴ്സിൻ്റെ ഫീസ്. ഞാനിന്ന് ഈ വീഡിയോ പുറത്തിറക്കുന്ന മുതൽ ഇന്ന് മുതൽ ഒരു രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഞാനൊരു ഓഫർ ഇടുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഓഫർ, ഈ ഓഫർ വേണം എങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പിലേക്ക് കയറാം. HAJAS classes എന്ന് പറയുന്ന ഒരു ആപ്പിലേക്ക് കയറി ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഓഫർ ഫീ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് 1,999 പ്ലസ് GST. ആ GST കൂടെ അടച്ചു വരുമ്പോൾ 2,269. നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്ലാസ് എന്ന് പറയാം. ഏറ്റവും ബെസ്റ്റ് ക്ലാസ്. ബാക്കി പഠിക്കേണ്ടത് നിങ്ങളാണ്. ടൈം ടേബിൾ ഞാൻ തരും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തരും. പക്ഷേ നിങ്ങൾ അതിനോടൊത്ത് പഠിച്ചു വരണം എന്നുള്ളതാണ്. Live plus recorded class plus motivation plus mentorship എല്ലാം അടിപൊളിയായിട്ട് നിങ്ങൾ ഫോൺ ചെയ്താൽ എടുക്കുന്നത് ഞാനായിരിക്കും. ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. എൻ്റെ പേഴ്സണൽ നമ്പറാണ്. ഞാൻ തന്നെ നിങ്ങളെ തിരിച്ച് വിളിക്കും. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ക്ലാസ്സിലാണെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുക. പക്ഷേ അതിലൊരു വിശ്വാസമില്ല, ഈ പോരാ, എന്നാലും ഇപ്പം എടുത്തു പോയില്ലേ, അങ്ങനെ പോകരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റൊരു ആപ്ലിക്കേഷനെ കുറിച്ചോ അല്ലെങ്കിൽ വേറൊരു ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ചോ ചിന്തിക്കുക.
അപ്പോൾ ഇതിന് പൂർണ്ണമായി നിങ്ങൾക്ക് ഞാൻ ക്ലാസ് തരും. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ക്ലാസ് തരുമെന്ന് ഞാൻ നേരത്തെ ജോയിൻ ചെയ്ത കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ബാച്ചിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ASM എന്ന് പറഞ്ഞൊരു കോഴ്സ്, ആ കോഴ്സിൻ്റെയും ഫീസ് എന്ന് പറയുന്നത് 3999 ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 2 ദിവസത്തേക്ക് കൂടി ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാം. 999 പ്ലസ് GST കൂടെ അടച്ചു വരുമ്പോൾ 1140 രൂപ വരും. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ടുള്ളവർ എൻ്റെ നമ്പറിൽ 99950 ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അപേക്ഷകളുടെ എണ്ണം എത്ര പേരുണ്ട്, അപേക്ഷകൾ എത്ര കുറഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ Hajas Classesിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കറക്റ്റായിട്ട് കാണുക. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.